ഓം അമൃതേശ്വരി നമഃ. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമാം കൃത്സ്നം അവശം പ്രകൃതേ വശാത്. ഇതിന്റെ സമാന അർത്ഥം ഭഗവാൻ പറയുന്നു, പ്രകൃതിക്ക് വശപ്പെട്ടത് മൂലം അസ്വതന്ത്രമായ ഈ ജീവിതാലങ്ങളെയെല്ലാം എൻ്റെ മായയാൽ ഞാൻ പിന്നെയും പിന്നെയും സൃഷ്ടിക്കുന്നു. കുറച്ചും കൂടി വിശദീകരിച്ച് പറയാം. ഭഗവാൻ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലെ ഈ ശ്ലോകങ്ങളിൽ ഭഗവാൻ അവതാര മഹിമയെ കുറിച്ചാണ് പറയുന്നത്. ജഗത്തുണ്ടെങ്കിൽ ജഗദീശ്വരനുണ്ട്. ഈശ്വരനില്ലെന്ന് പറയാൻ ഞാനുണ്ടാകണം, ഞാനില്ലെന്ന് പറയാൻ പോലും ഞാനുണ്ടാകണം. ഏറ്റവും ചെറിയ വസ്തു പോലും ഇവിടെ തനിയെ ഉണ്ടാകുന്നില്ല. പിന്നെ എങ്ങനെ ഈ വലിയ പ്രപഞ്ചമുണ്ടായത്? പ്രകാശത്തിന് ഉറവിടമായ സൂര്യൻ വലുതാകുകയും ചെറുതാകുകയും ചെയ്യുന്ന അമ്പിളിക്കല, അഗ്നി, നക്ഷത്രങ്ങൾ, കടൽ, ആകാശം, നിർത്താതെ കനക്കൊണ്ടിരിക്കുന്ന ഭൂമി, ഇതെനിക്കൊരു സൃഷ്ടികർത്താവില്ലെന്ന് പറയുന്നത് ഒരു മണ്ടത്തരമല്ലേ? ഭഗവാൻ തന്നെ മായയിലൂടെ പ്രകൃതിയെ സൃഷ്ടിക്കുന്നു. പ്രകൃതിയുടെ സൃഷ്ടിയാണ് ജഗത്ത്. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല പ്രകൃതി. കാരണം ബുദ്ധിക്ക് കാരണമാണ് പ്രകൃതി. കടലിന് മീൻ അളക്കാൻ ശ്രമിക്കുന്നത് പോലെ കാരണമായി ഇതിനെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവതാര സ്വരൂപനായി ഭഗവാൻ ജഗത് സൃഷ്ടിക്കുന്നു. കാർ ഓടിക്കാൻ അറിയുന്ന ഒരാളെ കാട്ടിയും ആ കാർ ഉണ്ടാക്കിയാൽ അതിനൊക്കെ ചെലവുണ്ടാവത്തില്ലേ? അതുപോലെ ഈ ജഗത് സൃഷ്ടിക്കാനും അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാനും ഉടൽ സംഹരിക്കാനും ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അമുത്തമ്മ പറയാറുണ്ട്, മനുഷ്യബുദ്ധി എത്ര വികസിച്ചാലും അതിൻ്റെ മൂലയിൽ കുട പിടിച്ചോണ്ട് നിൽക്കും ഈശ്വര ബുദ്ധി. ഹിരണ്യകശിപുയുടെ വരപ്രാപ്തിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട ഒന്നും കൊണ്ടും മരണമുണ്ടാകരുത്. വീട്ടിനകത്ത് വെച്ചോ പുറത്ത് വെച്ചോ മരണമുണ്ടാകരുത്. ദേവന്മാരാലോ രാക്ഷസന്മാരാലോ മരണമുണ്ടാകരുത്. മനുഷ്യരാലോ മൃഗങ്ങളാലോ മരണമുണ്ടാകരുത്. ഭൂമി വെച്ചോ ആകാശത്ത് വെച്ചോ മരണമുണ്ടാകരുത്. വിഷം കൊണ്ടോ ആയുധം കൊണ്ടോ മരണമുണ്ടാകരുത്. ഇത്രയും കൂറും അവധി കൊണ്ട് നേടിയ മരത്താൽ സ്വയം പുരുഷനായി സ്വയം പ്രഖ്യാപിച്ച അഹങ്കരിച്ച ഹിരണ്യകശിപുയുടെ സാമ്രാജ്യം ഒരു നിമിഷം കൊണ്ട് തകർത്തു കളഞ്ഞു നാരായണൻ. ജഗദീശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ജഗത്തിൽ നിന്നും മറികടക്കാൻ മനുഷ്യർക്ക് ഒരിക്കലും സാധിക്കില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ഇന്ന് ഈ ജഗത്തിൽ ഭീതിയിലും ദുഃഖത്തിലും സ്വതന്ത്രമല്ലാതെ ജീവിക്കുന്നത് നാം മനുഷ്യർ മാത്രമാണ്. പ്രകൃതിയെ നശിപ്പിച്ച് നാം കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിന് ഉള്ളിൽ തന്നെ പെട്ടുപോയ മനുഷ്യർ ഒഴികെ ബാക്കിയെല്ലാ ജീവജാലങ്ങളും പ്രകൃതിയെ ഭയമില്ലാതെ സന്തോഷത്തോടെ കഴിയുന്നു. ഇനിയെങ്കിലും പ്രകൃതി മാതാവിനെ പ്രപഞ്ചശക്തിനെയും വെല്ലുവിളിക്കാതെ നശിപ്പിക്കാതെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാം. ഓം ലോകാക സമസ്താക സുഖിനോ ഭവന്തു.